बाइक वाला अभी बैग है इसमें, अभी निकला नहीं है, मर गया शायद वो।
കബി
अभी जस्ट थोड़ी देर पहले।
ഒരു ബൈക്കാരത് വീണ് പോയിക്കണം. അപ്പൊ നല്ല രീതിയിൽ പോയാൽ മതിയെന്ന്. ഓ, നമ്മളില്ലേ ഇന്നത്തെ യാത്ര അത്രക്കും ഭംഗിയുള്ള യാത്രയായിരിക്കും. ഇത്രയും വലിയ മലകൾക്കിടയിലുള്ള ഈ റോഡിൻ്റെ ഈ റോഡിലൂടെ ഈ യാത്ര ഉണ്ടല്ലോ, അത് എത്ര എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരിക്കും. ഈ റൂട്ടൊക്കെ കണ്ടുപിടിച്ചത് നമ്മൾ ഇന്ത്യയിൽ ഇത്രത്തോളം സ്ഥലമുണ്ട് എന്നുള്ളതും. ഇപ്പോൾ ഇവിടെ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ആയിട്ട് കാണാൻ പറ്റുക. വിൻ്റർ സീസണിൽ ചിലപ്പോൾ ഈ യാത്ര ഒന്നും ഇങ്ങനെ റോഡിലൂടെ ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരില്ല. കാരണം ഫുൾ ഐസ് മൂടിയിട്ട് ഇവിടുത്തെ കംപ്ലീറ്റ് സിറ്റുവേഷൻ തന്നെ മാറും. നീല ആകാശം, ഓഫ് എന്ത് വൈബാണ് അറിയോ. ആ, അവിടെ കുറേ ടെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ. ടെൻറ്റ് ഇനി ഇതും ആർമി ബേസ് ചെയ്തിട്ടുള്ള ടെൻറ്റുകൾ അറിയില്ല കേട്ടോ. ഈ ഒരു ചെറിയ പാലത്തിൻ്റെ മുകളിലൂടെ നമ്മൾ പോവാണ്. റിവർ പോകുന്നതല്ലേ, എന്തോ ഒരു ഒഴുക്കാണ് പടച്ചമ്പരാൻ. ഇങ്ങനത്തെ റിവറായിരിക്കും നമ്മൾ കവർ ചെയ്യേണ്ടത്. ആഹാ, അടിപൊളി. ഫ്ലാഗൊക്കെ നല്ല സെറ്റപ്പാക്കി നോക്കിക്കണേ. നാളെ ഇപ്പോൾ ഓഗസ്റ്റ് 15 ആണല്ലോ.
आराम से जाओ यार, एक बाइक वाला अभी बैग है इसमें, अभी निकला नहीं है, मर गया शायद वो।
കബി
अभी जस्ट थोड़ी देर पहले।
ഓക്കെ ഓക്കെ ഓക്കെ, ശുക്രിയ.
कर रहे हैं थोड़ा।
ഒരു ബൈക്കരതിൽ വീണ് പോയിക്കണുണ്ട്. ഒരു ബൈക്കരത് വീണ് പോയിക്കണം. അപ്പൊ നല്ല രീതിയിൽ പോയാൽ മതിയെന്ന്.
മെല്ലെ പോയാൽ മതി.
ആ
कोई लड़की वड़की तो नहीं है, उसको मत चलाने देना।
ആ ഓക്കെ ഓക്കെ, ശുക്രിയ ജി. അപ്പോൾ ഒരു ബൈക്കേരെ ഇവിടെ ഇതിൽ ഒലിച്ച് പോയിക്കണെന്ന് പറഞ്ഞത് ഒരു ബാഗാണ് കിട്ടിക്കണതെന്നാണ്. അത് ആർമി ആയിരുന്നു അവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം പറഞ്ഞല്ല. യാത്രയൊക്കെ അതിൻ്റെ രീതിയിൽ ചെയ്യുക. മരണം, ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ രീതിയിൽ വിധിച്ചിട്ടുണ്ടാവും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കെയർ ചെയ്യേണ്ടിടത്ത് നമ്മൾ കെയർ ചെയ്യുക. പക്ഷേ ഒരാൾ മരിച്ചു, ആ ഒരു സങ്കടത്തിൽ നമ്മളും ഇതിൻ്റെ കൂടെ നമുക്ക് നിൽക്കുക. ഒരു മരണം കേട്ടതുകൊണ്ട് മറ്റുള്ളവർ യാത്ര ചെയ്യണ്ടെന്നല്ല കേട്ടോ. മറ്റുള്ളവർ യാത്ര ചെയ്യണ്ടെന്നല്ല, യാത്ര ചെയ്തതൊക്കെ പേഴ്സണൽ എല്ലാവരും ഒപ്പീനിയനാണ്. അപ്പോൾ കെയർ ചെയ്ത് പോകാനാണ് അവർ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉള്ളിലുണ്ടാവും. കാരണം ഇങ്ങനത്തെ ടെറയിൽ നമ്മൾ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മൾ ലൈവായി ഓടിച്ചു പോണ ആൾ ഈ സിറ്റുവേഷനൊക്കെ കണ്ടറിഞ്ഞിട്ടാണ് പോണത്.
വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുമെന്നറിയില്ല. ഓ, പാറ വെട്ടി ഈ റോഡിന്റെ ഒക്കെ ഭംഗി എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല എഫേർട്ട് വർക്ക് ഇതിൽ നടന്നിട്ടുണ്ടാവും. ഒരുപാട് പേരുടെ പ്രയത്നമാണ് ഈ റോഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കല്. ഈ റിവറാണോ നമുക്ക് ക്ലോസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും റോഡ് പോകുന്നുണ്ടാവും. ഈ റിവർ സത്യത്തിൽ ഇപ്പോൾ കാണുമ്പോൾ പേടിയാവുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ചും അവരങ്ങനെ പറഞ്ഞ സിറ്റുവേഷൻ ആയതുകൊണ്ട്. കാരണം വെള്ളം നല്ല സ്ട്രോങ് ആയിട്ടാണ് കുത്തി ഒഴുകി പോണത്. നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇത് നല്ല അടിയൊഴുക്കുണ്ടാവും, നല്ല സ്ട്രോങ് ആയിട്ട് ഹെവി ആയിട്ട്. കാരണം പാറ ഈ വെള്ളം വരുന്നത് മലമെന്നാണ് വരുന്നത്, അപ്പോൾ അതിന്റേതായിട്ടുള്ള ഫോഴ്സ് ഉണ്ടാവും. അത്രയും ഉയർന്ന് വന്ന് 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 അത് എത്തുന്നിടത്തോളം നമ്മളൊക്കെ വെള്ളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ നല്ലോണം കെയർ ചെയ്ത് ഇറങ്ങേണ്ടി വരും. എന്തായാലും ഈ റിവർ തന്നെയാണ് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടത്. ആ പാത എങ്ങനെയാണെന്ന് അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. കടന്ന് തിരിയണ ഓഫ് റോഡ്. ടയറ് കടന്ന് കറങ്ങണ. ബൈക്ക് വീണ അവിടെ ഇടുക, വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. വീണ് കഴിഞ്ഞാൽ അവിടെ ഇടുക. അത് കറങ്ങണം, ആ കറങ്ങണം. ഏ ആ. ആ.